ഇന്നത്തെ അവാർഡ് എല്ലാവരും കണ്ടല്ലോ അല്ലേ? വേടൻ ചേട്ടന് എന്താ ചെയ്യാ, ഒരു പീഡനെങ്കിലും വേണടോ ഒരു അവാർഡ് കിട്ടണ്ടിക്കല്. അതാണ് ഇന്നത്തെ അവസ്ഥ കേരളത്തിന്റെ. എന്താ ചെയ്യാ, ഈ റാപ്പർ വേടന് അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് സംഭവാമി യുഗേ യുഗേ ഇതാന്ന് പറയാനുള്ളത്. കഷ്ടം തന്നെ. എന്തമ്മോ, അടുത്ത ആള് നമ്മളെ ആരാന്ന് അത് ഞാൻ പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകന്മാര് ശാന്തരാവൂല, ഭയങ്കര ഇതായിരിക്കും. അതിന് നല്ല നമുക്ക് റാപ്പർ, അതായത് ബലാത്സംഗ കേസിലെ വിരുദ്ധൻ, അച്ചങ്ങൈക്കാണ് നമ്മുടെ പിണറായി ചേട്ടൻ അവാർഡ് കൊടുത്തത്. അപ്പൊ എന്താ ചെയ്യാ, ഓരോരോ ഗതികേടേ.
ലസിത പാലക്കൽ. ലസിത പാലക്കൽ മാത്രമല്ല, സംഘപരിവാർ ആശയം ഉൾക്കൊള്ളുന്ന അല്ലാത്ത കുറേ പേരും വേടന് ഒരു അവാർഡ് കിട്ടിയതിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു സംസ്ഥാന അവാർഡ് കിട്ടിയതിന്റെ പേരിൽ ആ ചെറുപ്പക്കാരനെ ക്രൂശിക്കുകയാണ്, ആക്രമിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇവരെ ആക്രമിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടനെന്ന് പറയുന്ന വ്യക്തിനെയല്ല ആക്രമിക്കുന്നത്, അവന്റെ വരികളാണ് ഇവരെ ആക്രമിക്കുന്നത്. മനസ്സിലായില്ലേ? അവന്റെ വരികളാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. അവന്റെ വരികളെന്ന് പറയുന്ന മൂർച്ചയേറിയ വരികളാണ്. എന്താണ്? ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനാണെങ്കിൽ എനിക്കൊരു മൈരുമില്ല എന്നുള്ള വരികളാണ് നിങ്ങൾക്ക് പേടിയാവുന്നത്, അല്ലാണ്ട് വേടനെയല്ല. പിന്നെ ലസിത പാലക്കൽ പറയുന്നുണ്ട്, കേരളത്തിൽ അവാർഡ് കൊടുക്കുന്ന മാനദണ്ഡം പെണ്ണുപിടിയനായിരിക്കണം, കള്ളുകുടിയനായിരിക്കണം, അല്ലെങ്കിൽ കഞ്ചാവ് വലിക്കുന്നവനായിരിക്കണം. അതാണോ? അങ്ങനെയെങ്കിൽ ഒരുപാട് ആൾക്കാരില്ലേ ഇവിടെ? ആരാണ് തെറ്റ് ചെയ്യാത്തവർ? കള്ള് കുടിക്കാത്തവർ, കഞ്ചാവ് വലിക്കാത്തവർ, പീഡിപ്പിക്കാത്തവർ, അല്ലെങ്കിൽ പീഡനത്തിന് പ്രതി ഒരുപാട് സിനിമാ നടന്മാരുണ്ട്, ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരുണ്ട്, ഒരുപാട് പാട്ടുകാരുണ്ട്, ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്. എല്ലാവരും ഇങ്ങനത്തെ കേസുകളിലൊക്കെ ഉൾപ്പെട്ടല്ലേ, ആരോപണമല്ലേ? പിന്നെ ഈ വേടനെതിരെ ഒരു പെൺകുട്ടി കേസ് കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം അവന്റെ കൂടെ കിടന്നൊരു പെൺകുട്ടിയാണ് പോയി പീഡന പരാതിക്ക് കേസ് കൊടുത്തിരിക്കുന്നത്. 3 വർഷം കൂടെ കിടന്നപ്പോഴില്ലാത്തൊരു പരാതി 3 വർഷം കഴിഞ്ഞപ്പോഴാണ് പോയി പരാതി കൊടുക്കുന്നത്. കൂടെ കിടക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അപ്പോൾ എല്ലാം ഒന്നിച്ച് അവർ തമ്മിൽ ചെയ്തതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് 3 വർഷം കഴിഞ്ഞപ്പം അത് പീഡനായി. അതെന്ത് തേങ്ങയിലെ പീഡനാണെന്ന് എനിക്കറിയില്ല, നീ എന്തോ ആയിക്കോട്ടെ. നിങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്നത് അവന്റെ വരികളാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് അവനോടുള്ള ഇതൊന്നുമല്ല. അവന്റെ വരികൾ നിങ്ങൾ വലിയ ഉന്നത കുലജാതരെന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്ക് ഉറക്കം കെടുത്തുന്നുണ്ട്. അതാണ് അവന്റെ വരികൾ. പിന്നെ ഈ അവാർഡ് ദാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നതെന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കുന്നത്, ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്ന്. നിങ്ങൾ തീരുമാനിക്കാറുണ്ടല്ലോ നാഷണൽ അവാർഡൊക്കെ വരുമ്പോൾ, മനസ്സിലായില്ലേ? അതേപോലെയൊക്കെ അങ്ങ് കൂട്ടിയാൽ മതി. എന്തായാലും ലസിത പാലക്കൽ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. വേടൻ അവാർഡ് കിട്ടി, അതിന്റെ ഉറക്കം നിങ്ങൾക്ക് കെടുത്തുന്നുണ്ടെങ്കിൽ നല്ല ഉറക്ക ഗുളിക ഇവിടെ കിട്ടും മെഡിക്കൽ സ്റ്റോറിൽ. അത് മേടിച്ച് കഴിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങിയാൽ മതി. ഇത്രയേ ഉള്ളൂ പറയാം, വേറൊന്നുമില്ല.